പറയണ.
ഞാൻ പറഞ്ഞത് എന്തായി?
എന്തിനാ പറഞ്ഞത്?
അല്ല, നിങ്ങളെ അയൽവക്കത്തെ സമാധി വിഷയേ. സമാധി സമാധി, അയ്യോ അയ്യോ, മരണല്ല, സമാധി സമാധി.
ഓ അണ്ണാ, അതിപ്പോ എന്തൊരു പറയണ അണ്ണാ? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്തൊക്കെയാ പറയണ?
ആ പോസ്റ്റ്മോർട്ടം വാർത്ത കാണടാ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്നേക്കുന്നത് എന്താ അറിയോ? ശരീരത്തെ പല ഭാഗങ്ങളിലും ചതവുകളുണ്ട്. ഞാൻ അന്നേ പറഞ്ഞില്ലേ?
അണ്ണാ, അത് പ്രശ്നമില്ല, വിശ്വാസം അതല്ലല്ല.
അമ്മയും മോനും കൂടെ അപ്പനെ കൊന്നിട്ട് കുഴിച്ചു മൂടി. അതാരും ചോദ്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നൈസായിട്ട് ഒരു മതത്തിൻ്റെ മുകളിലോട്ട് അങ്ങ് ചാരി, അത്ര തന്നെ.
അടുത്ത വർഷം ഉത്സവമൊക്കെ നടത്തല്ലേ, അപ്പൊ എല്ലാരും മറക്കോ?
അതെ, ആ വിശ്വാസത്തെയാണ് പിന്നെ ചുഴിഞ്ഞെടുത്തത്.
അങ്ങനെ പറയരുത്, സമാധി അതാണ് സത്യം.
നൈസിൽ അതിനെ അങ്ങ് തീർത്ഥാടന കേന്ദ്രമാക്കി പണപ്പിരിവ് അങ്ങ് നടത്തി സുഭിക്ഷമായിട്ട് ജീവിക്കാമെന്ന് കരുതി.
ആ വിശ്വാസികളൊക്കെ എങ്ങനെ ഒഴുകുമല്ലേ? അണ്ണന് വിശ്വാസം ഇല്ലേ? ഇല്ല, ദൈവം കോപിക്കും.
ആ അതെ അതെ, ദൈവം കോപിക്കില്ല, ഇനി പോലീസ് കോപിക്കും.
അണ്ണ എന്നാ ശരി.
അതുപോലെ മതത്തിൻ്റെ പേരിൽ മതത്തെ തന്നെ കബളിപ്പിച്ചവർക്ക് വേണ്ടിയിട്ട് ആരും സംസാരിക്കാതിരുന്നാൽ മതി.
കാത്തിരുന്ന് കാണാം ഇനിയിപ്പോ പോലീസ് എന്തൊരു ചെയ്യുന്ന.
ആ കാത്തിരുന്ന് കാണാം നമുക്ക്. എന്തായാലും അന്ന് മതത്തിൻ്റെ പേരിൽ അവരൊരു പ്രശ്നം ഉണ്ടാക്കിയപ്പം അതിൻ്റെ പേരിൽ അങ്ങ് രക്ഷപ്പെട്ടു. അത് താൽക്കാലികമല്ലേ? ശാസ്ത്രീയമായ രീതികൾ എന്തൊക്കെയുണ്ട്. ആ പാവം മനുഷ്യൻ കുറച്ചാണ് കൂടെ കിടന്നാൽ തന്നെ മരിച്ചു പോയെന്ന്. ഓ, അന്നേരം സമാധി ആവൂലല്ലോ അല്ലേ? തീർത്ഥാടനം തീർത്ഥാടനം. ഓ ഓ.
അണ്ണ എന്നാ ശരി.
ആ കാത്തിരുന്ന് കാണാം. ശരി. എന്തായാലും കേരളമേ, സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ പോലെ ഭ്രാന്താലയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആരാണാവോ സമാധി ആവാൻ പോണേ?
ആ പുള്ളി.